ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ജയറാമും മീനാക്ഷിയും നന്ദിനിയും സംസാരിച്ച് നിൽക്കുന്നത് സാവിത്രിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. സാവിത്രി അപ്പോൾ വിചാരിക്കുകയാണ്, ഇവരങ്ങനെ സന്തുഷ്ട കുടുംബമായിട്ട് വാഴണ്ട, ഇവർക്ക് പണി കൊടുക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. സാവിത്രി ഉടനെ തന്നെ ഇന്ദ്രജയെ വിളിക്കുകയാണ്. ഇന്ദ്രജയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നു. ഇന്ദ്രജ അപ്പോൾ പറയുന്നുണ്ട്, മീനാക്ഷിയെ ഞാൻ ഉറപ്പായിട്ടും എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരും. അവൾ എൻ്റെ മകളാണ്, അല്ലാതെ എപ്പോഴും കാർത്തിക്കിന്റെ ഭാര്യയായിട്ടൊന്നും ഇരിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറയുന്നു. അത് മാത്രമല്ല, നന്ദിനിയും ജയറാമിനെയും ഞാൻ കൊന്നിരിക്കും. അതിനുവേണ്ടി ഞാൻ ഗുണ്ടകളെ വെളിയിൽ കാവൽ നിർത്തിയിട്ടുണ്ട്. ആരാണോ ആദ്യം വെളിയിൽ വരുന്നത് അവരിൽ ഒരാളെ ഉറപ്പായിട്ടും ഇന്ന് തന്നെ കൊന്നിരിക്കുമെന്നൊക്കെ പറയുന്നു. ഇന്ദ്രജ പറയുന്നതെല്ലാം കേൾക്കുമ്പോൾ സാവിത്രിക്ക് സന്തോഷമാകുന്നു. സാവിത്രി ഫോൺ വെക്കുന്നു. ശേഷം കാണിക്കുന്നത് ജയറാം നന്ദിനിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. നന്ദിനിയോട് പറയുന്നുണ്ട്, ഞാൻ പുറത്തു വരെ പോവുകയാണ്, നന്ദിനിക്ക് എന്തെങ്കിലും വേണമോ എന്ന് ചോദിക്കുന്നു. നന്ദിനി അപ്പോൾ എനിക്കൊന്നും വേണ്ടെന്ന് പറയുന്നുണ്ട്. ജയറാം അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും വാങ്ങിത്തരാമെന്ന് പറഞ്ഞാൽ നന്ദിനിക്ക് വേണ്ടല്ലോ, പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, പഴയ കാര്യങ്ങൾ എന്തിനാണ് ഓർക്കുന്നത്, പഴയതൊക്കെ എനിക്കൊരു സ്വപ്നം മാത്രമായിരുന്നു എന്നൊക്കെ പറയുന്നു. ജയറാം അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്നു. ആ സമയത്താണെങ്കിൽ ഗിരീഷ് വരുന്നുണ്ടായിരുന്നു. ഗിരീഷ് ജയറാമിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ കൊണ്ടുവിടണോന്നൊക്കെ. ജയറാം വേണ്ടെന്ന് പറയുന്നു. ഗിരീഷ് എന്തോ സാധനവുമായിട്ടാണ് വരുന്നത്. അത് നന്ദിനിയുടെ കൊടുക്കുന്നു. രണ്ടുപേരും ചിരിച്ചു നിന്ന് സംസാരിക്കുന്നതൊക്കെ ജയറാം കാണുന്നുണ്ട്. ജയറാമിന് അത് ഇഷ്ടപ്പെടുന്നില്ല. ജയറാം വെളിയിലേക്ക് ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ പിടിച്ചു പോകുന്നുണ്ട്. രണ്ട് ഗുണ്ടകളും ജയറാമിനെ ഫോളോ ചെയ്തു പോകുന്നു. ഒരു സ്ഥലത്തെത്തുമ്പോൾ ഓട്ടോയുടെ കുറുകെ ഗുണ്ടകൾ ചെന്ന് നിൽക്കുന്നുണ്ട്. അതിനുശേഷം ജയറാമിനെ പിടിച്ചു വലിച്ച് വെളിയിലിറക്കിയിട്ട് കത്തി കൊണ്ട് വെട്ടുകയും കുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഓട്ടോക്കാരനാണെങ്കിൽ അയാളെ വെറുതെ വിട്, അയാൾ ഒരു പാവമാണെന്നും പറയുന്നുണ്ട്. ജയറാമും ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്നൊക്കെ ചോദിച്ച് ബഹളം വെക്കുന്നുണ്ട്. പക്ഷെ ഗുണ്ടകൾ അതൊന്നും കേൾക്കുന്നില്ല. വീണ്ടും വീണ്ടും ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കുന്നു. പെട്ടെന്ന് പോലീസ് ജീപ്പ് വരുന്നത് കണ്ടിട്ട് ഗുണ്ടകൾ ഓടിപ്പോകുന്നുണ്ട്. ഓട്ടോറിക്ഷക്കാരൻ പോലീസുകാരോട് പറയുന്നുണ്ട്, രണ്ട് ഗുണ്ടകൾ വന്നിട്ട് ഇയാളെ ഉപദ്രവിച്ചെന്ന്. ചെമ്പകമംഗലത്തെ വീടിന്റെ അവിടെ നിന്നാണ് ഇയാൾ കയറിയതെന്നൊക്കെ പറയുന്നു. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട്, ACPയുടെ ബന്ധു വല്ലതുമായിരിക്കും, ACPയുടെ വീട്ടിലേക്ക് വിളിച്ചറിയിക്കാമെന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് ചെമ്പകമംഗലത്ത് മീനാക്ഷി കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് നന്ദിനി അവിടേക്ക് വരുന്നുണ്ട്. മീനാക്ഷി പറയുന്നുണ്ട്, കുഞ്ഞ് ഭയങ്കര വികൃതിയാണെന്നൊക്കെ. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, കുറച്ച് വികൃതിയൊക്കെ വേണമെന്ന്. ആ സമയത്ത് ഗിരീഷും അവിടേക്ക് വരുന്നുണ്ട്. ഗിരിയാണെങ്കിൽ കുഞ്ഞിനെ ഒന്ന് തരുമോ എന്ന് ചോദിക്കുന്നു. മീനാക്ഷി കുഞ്ഞിനെ കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് പോലീസ് ജീപ്പ് അവിടേക്ക് വരുന്നുണ്ട്. ഒരു പോലീസുകാരനും വരുന്നുണ്ട്. എല്ലാവരും അവിടേക്ക് പോയി ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. പോലീസുകാരൻ ജയറാമിനെ കുറിച്ച് പറയുന്നു. അത് കേൾക്കുമ്പോൾ മീനാക്ഷിയും നന്ദിനിയുമാണെങ്കിൽ ഞെട്ടിപ്പോകുന്നുണ്ട്. രണ്ടുപേരും കരഞ്ഞുകൊണ്ട് ഗിരിയോടൊപ്പം പോലീസ് ജീപ്പിൽ കയറി പോവുകയാണ്. ജയറാമിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. നന്ദിനിയും മീനാക്ഷിയും എല്ലാവരും ജയറാമിനെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ജയറാം എഴുന്നേൽക്കുന്നില്ല. പെട്ടെന്ന് തന്നെ ആംബുലൻസ് വരുന്നു. ആംബുലൻസിൽ ജയറാമിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു.
സാവിത്രിക്കാണെങ്കിൽ ജയറാമിനെ കാണുമ്പോൾ ടെൻഷൻ ആകുന്നുണ്ടായിരുന്നു, ഇതിനി പ്രശ്നമാകുമോ എന്നൊക്കെ ഓർത്തിട്ട്. സാവിത്രി വീട്ടിൽ വന്നിട്ടും ടെൻഷനായിട്ട് നടക്കുകയാണ്. കുഞ്ഞ് കരയുന്നത് പോലും ശ്രദ്ധിക്കുന്നില്ല. ആ സമയത്ത് രാജലക്ഷ്മി അമ്മ വന്നിട്ട് സാവിത്രി വഴക്ക് പറയുന്നുണ്ട്, കുഞ്ഞ് കരയുന്നത് കേൾക്കുന്നില്ല എന്നൊക്കെ ചോദിച്ചിട്ട്. സാവിത്രി അപ്പോൾ എന്ത് പറയണമെന്ന് അറിയാതെ വിഷമിക്കുകയാണ്. വീണ്ടും വീണ്ടും രാജലക്ഷ്മിയമ്മ കുഞ്ഞിനെ പോയി എടുക്കാനെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് മൊബൈൽ ബെല്ലടിക്കുന്നത് കൊണ്ട് രാജലക്ഷ്മിയമ്മ തിരിച്ചു പോകുന്നുണ്ട്. കൈമൾ മൊബൈൽ എടുത്ത് സംസാരിക്കുന്നുണ്ട്. ജയറാമിനെ കുറിച്ചുള്ള കാര്യമെല്ലാം കൈമൾ അറിയുന്നുണ്ട്. കൈമൾ ഫോൺ വെച്ചതിന് ശേഷം രാജലക്ഷ്മിയമ്മ ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നമെന്ന്. കൈമൾ അപ്പോൾ പറയുന്നുണ്ട്, നമ്മുടെ മകൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, നീ വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. രാജലക്ഷ്മിയമ്മ ഞാൻ വരുന്നില്ല എന്ന് പറയുന്നു. കൈമൾ അവിടെ നിന്നും പോകുന്നു. രാജലക്ഷ്മിയമ്മയുടെ കണ്ണ് നിറയുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.